നമ്മുടെ വീഡിയോ കണ്ടിട്ട് പലരും ചോദിക്കുന്നുണ്ട് ഓരോ വണ്ടിയുടെ വില എത്രയാണെന്നുള്ളത് ഓരോ വണ്ടിയുടെ വില നമുക്ക് പറയാൻ പറ്റാത്ത എന്തുകൊണ്ടാന്ന് ചോദിച്ചാല് ഓരോ വേരിയന്റിനും ഓരോ വേരിയന്റും ഓട്ടോമാറ്റിക് മാനുവൽ വണ്ടികളും ഉണ്ട് അതുകൊണ്ടാണ് നമുക്ക് ഓരോ വണ്ടിയുടെയും ആയിട്ട് വില പറയാൻ പറ്റാത്തത് നിങ്ങളെ വിളിച്ച് നമ്മളെ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ വണ്ടിയുടെ റേറ്റ് നിങ്ങൾക്ക് കഴിച്ചു തരാൻ പറ്റും നമുക്ക് എന്നാലും ഇവിടെ കിടക്കുന്ന വണ്ടി ഏകദേശം ഒരു റേറ്റ് പറയാം ഇഗ്നിസ് എന്ന് പറഞ്ഞ വണ്ടിയാണ് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് സി സി ഫോർ സിലിണ്ടർ വരുന്ന എഞ്ചിനാണ് ഇതിന്റെ വില തുടങ്ങുന്ന ഒരു ആറര ലക്ഷം രൂപ ലക്ഷം രൂപ റേഞ്ചിൽ അവൈലബിൾ ആണ് നമുക്ക് ഈ ഒരു വണ്ടി പിന്നെ നമുക്ക് ഏറ്റവും വാല്യുഫോർ മണി ആയിട്ടുള്ള വണ്ടിയാണ് ഫാമിലി കാർ ആയിട്ട് യൂസ് ചെയ്യാം പ്രീമിയം ലുക്ക് ഉള്ള ഒരു വണ്ടിയാണ് ബലിയിലോ ഇതിന് നമുക്ക് ഒരു ഏഴര ഏഴേകാല ലക്ഷം രൂപ തൊട്ട് നമുക്ക് അവൈലബിൾ ആണ് ഈ വണ്ടി ഓൺ റോഡില് ഇതെല്ലാം ഞങ്ങൾ പറയുന്ന ഓൺ റോഡ് വിലയാണ് ഷോറൂം വിലയല്ല പിന്നെ നമുക്ക് വരുന്ന ഒരു വണ്ടിയാണ് ഗ്രാൻഡ് വിറ്റാര ഗ്രാൻഡ് വിറ്റാരയുടെ വണ്ടി നമുക്ക് ഇപ്പം ട്വന്റി ഫൈവ് വണ്ടികൾ ആണെങ്കിൽ നമുക്ക് ഒരു പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം എൺപത്തയ്യായിരം രൂപ റേഞ്ചിൽ അവൈലബിൾ ആണ് പിന്നെ വരുന്ന ഒരു വണ്ടിയാണ് നമുക്ക് ഫോൺസ് ഫ്രോൺസിന്റെ നമുക്ക് ഒരു ബേസ് വെയറിന്റെ ഒക്കെ ആണെങ്കിൽ ഒരു എട്ട് എഴുപത് റേഞ്ചിലൊക്കെ അവൈലബിൾ ആണ് ഓൺ റോഡില് പിന്നെ നമുക്ക് രണ്ടുമത് വണ്ടികൾ വരുന്നുണ്ട് ഇവിടെ ഡിസ്പ്ലേ ഇല്ല ഇല്ലെന്നേ ഉള്ളൂ എസ് എൽ സിക്സ് എന്ന് പറഞ്ഞ വണ്ടിയുണ്ട് എക്സർസൈസ് ആണ് നമുക്കൊരു പതിനാല് ലക്ഷം രൂപ റേഞ്ചിന് താഴെ നമുക്ക് മാനുവൽ വണ്ടി ഇപ്പം അവൈലബിൾ ആണ് ഓൺ റോഡിൽ ട്വന്റി ഫൈവ് മാനുഫാക്ചറിങ് തന്നെ നമുക്ക് കിട്ടും ബുക്ക് ചെയ്ത് ഇട്ടാൽ പിന്നെ നമുക്ക് വരുന്ന വേറെ വണ്ടികളാണ് ജിമ്മി എന്ന് പറഞ്ഞ വണ്ടി ജിമ്മി നമുക്ക് ഇപ്പോൾ ഒരു ഓഫർ ഒക്കെ വരുന്നുണ്ട് നിങ്ങൾ ബുക്ക് ചെയ്തിടുക ജിമ്മി ഒക്കെ നോക്കുന്നുണ്ട് നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് ട്വന്റി ഫോർ വണ്ടികൾ നമുക്ക് അവൈലബിൾ ആവാൻ തുടങ്ങിയിട്ടുണ്ട് ഓഫർ വരുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്താൽ മതി നിങ്ങൾ പക്ഷേ ബുക്ക് ചെയ്തിരുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് ബുക്ക് ചെയ്യുന്ന സിമ്പിൾ പ്രോസസ്സേ ഉള്ളൂ ഇത് റീഫണ്ടബിൾ ആണ് എമൗണ്ട് ബുക്ക് ചെയ്ത എമൗണ്ടുകൾ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ബുക്ക് ചെയ്തിട്ടു പിന്നെ വരുന്ന ഒരു വണ്ടിയാണ് നമുക്ക് ഇൻവിറ്റോ എന്ന് പറഞ്ഞ വണ്ടി ഇത് ഏറ്റവും പ്രീമിയം ടൈപ്പ് വണ്ടിയാണ് എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും വരുന്ന ഒരു വണ്ടിയാണ് നമുക്ക് ഇൻവിക്റ്റോ ഇൻവിക്റ്റോയുടെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് ഒരു മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ ആ റേഞ്ച് തൊട്ടാണ് നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ ഒരു വണ്ടിയാണ് നമുക്ക് സിയാസ് എന്ന് പറഞ്ഞ വണ്ടി സിയാസ് എന്ന് പറഞ്ഞ വണ്ടിയാണ് നമുക്കൊരു പത്ത് ലക്ഷം രൂപ റേഞ്ച് തൊട്ടായിരിക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത്രയും വണ്ടികളാണ് നമുക്ക് നെക്സ്റ്റ് ആയി വരുന്നത് ഇപ്പൊ എടുക്കുവാണെങ്കിൽ നമുക്ക് ട്വന്റി ഫൈവിലെ പ്രൈസിൽ കിട്ടും പക്ഷെ ഇൻഷുറൻസും ടാക്സിലും ഒന്നും വലിയ വേരിയേഷൻ ഇല്ലാതെ നമുക്ക് വണ്ടി കിട്ടുന്നതായിരിക്കും അപ്പം ഏറ്റവും പെട്ടെന്ന് എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത് കാരണം ഇനിയിപ്പൊ നമുക്ക് ഇനി നല്ലൊരു ഓഫർ വരണമെന്നുണ്ടെങ്കിൽ ഓണത്തിന്റെ ടൈം ഒക്കെ ആകും ട്വന്റി ഫൈവ് വണ്ടികൾ നോക്കിയിരിക്കുന്നവർ വണ്ടികൾ കയറി തുടങ്ങിയിട്ടുണ്ട് പല വണ്ടികൾ നമുക്ക് ഷോറൂമിൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് വെയിറ്റിംഗ് ഒന്നും വരുന്നില്ല പല വണ്ടികൾക്കും ട്വന്റി ഫോർ വണ്ടികൾ മാനുഫാക്ചറിംഗ് ചെയ്ത വണ്ടികൾ നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്ക് അവൈലബിൾ ആണ് ആരൊക്കെയൊക്കെ ഈ വണ്ടി നോക്കുന്നുണ്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ വണ്ടിയുടെ ഡീറ്റെയിൽ ഒക്കെ നമുക്ക് അയച്ച് തരുന്നതായിരിക്കും പ്രൈസ് ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് അയച്ചു തരുന്നതായിരിക്കും അപ്പൊ നമുക്ക് ഇവിടെ ഷോറൂമിലുള്ള വണ്ടികൾ ഒന്ന് കാണാം ഇത് നമുക്ക് ഇഗ്നിസിന്റെ ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആയിട്ടുള്ള എന്ന് പറയുന്ന വേരിയന്റ് ആണ് ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ് ഈ വണ്ടികളൊക്കെ നമുക്ക് കുറച്ച് വണ്ടികൾ അവൈലബിൾ ഉണ്ട് അപ്പൊ ഇഗ്നീസിന്റെ ടോപ്പ് വേരിയന്റ് വരുമ്പോ തന്നെ നമുക്കൊരു മാനുവൽ വേരിയന്റുകളാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത് അപ്പം ഇതിന്റെ ഫുൾ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡിആർ എല്ലാം എൽ ഇ ഡി പ്രൊജക്ട് ഹെഡ്ലാംസ് അലോയിസ് എല്ലാ കാര്യങ്ങളും നമുക്ക് ഇൻബിൽറ്റ് വരുന്ന ഒരു മോഡലാണ് നമുക്ക് സിറ്റി ട്രാഫിക്കിലൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ് നമുക്ക് ഇഗ്നിസ് എന്ന് പറയുന്നത് ഇതിന്റെ ഫുൾ ഓപ്ഷൻ മോഡലായത് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് എയർ ബാഗ്സ് റിവേഴ്സ് സെൻസർ എല്ലാ കാര്യങ്ങളും വരുന്ന മോഡലാണ് ഇഗ്നിസിന്റെ ഫുൾ ഓപ്ഷൻ ഏത് വേരിയന്റ് എടുത്താലും നമുക്ക് ഒരേ ടയർ സൈസ് ഒരേ എഞ്ചിനും ആയിരിക്കും ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാരതിൽ ഫോർ സിലിണ്ടർ വരുന്ന വണ്ടിയാണ് ഫോർ സിലിണ്ടർ വണ്ടികൾ ഇന്ത്യയിൽ വിൽക്കുന്നതിൽ ഏറ്റവും റേറ്റ് കുറച്ച് വിൽക്കുന്ന വണ്ടിയാണ് ഇഗ്നിസ് നമുക്ക് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് ഒരു ആറ് ലക്ഷം രൂപ ആറേകാൽ ലക്ഷം രൂപ റേഞ്ചിൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട് ഇഗിനീസ് നമുക്ക് ഇഗനീസിന്റെ മാനുവൽ ബേസ് മോഡൽ വണ്ടി അവൈലബിൾ ആണ് രണ്ട് കളർ അവൈലബിൾ ആണ് ഗ്രേ വൈറ്റ് ഒക്കെ അവൈലബിൾ ആണ് അത് ഓരോ വെച്ചേ ഉള്ളൂ നിങ്ങൾ ആദ്യം കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് ആ ഒരു പഴയ പ്രൈസ് തന്നെ വണ്ടി കിട്ടുന്നതായിരിക്കും അപ്പൊ നമുക്ക് പഴയ പ്രൈസ് കിട്ടുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട നമ്മുടെ ഷോറൂമിൽ തന്നെ നേരിട്ട് വരുന്ന വണ്ടികളാണ് ഇത് പുറത്ത് നമ്മൾ ഡെസ്പ്ലേ ചെയ്യോ ഡിസ്പ്ലേ ഇടുന്ന വണ്ടികളല്ല നിങ്ങൾക്ക് ഡയറക്റ്റ് എടുക്കുന്ന ഫീൽ കിട്ടും ഇഗ്നിസ് നോക്കേണ്ടവരൊക്കെ ധൈര്യമായിട്ട് വിളിച്ചോ ഫോർ സിലിണ്ടറിൽ ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിനുകൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു മോഡലാണ് ഇഗ്നിസ് നല്ല ബോഡി വെയിറ്റ് എഴുപതിലും രാജ്യങ്ങൾ വിൽക്കുന്ന ഒരു മോഡലാണ് നമുക്ക് മാരതി ഇഗ്നിസ് എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ ഇഗ്നിസ് നോക്കുന്നവരൊക്കെ ധൈര്യമായിട്ട് വിളിച്ചോ പിന്നെ നമുക്ക് വരുന്നതാണ് ബെലീനോ ബെലീനോ നമുക്ക് ബേസ് വേരിന്റെ വണ്ടികളൊക്കെ തീരാറായി ഒരു വണ്ടി അങ്ങോട്ട് നമുക്ക് അവൈലബിൾ ഉള്ളൂ പിന്നെ സെക്കൻഡ് വേരിന്റെ തേർഡ് വേരിന്റെ ഫുൾ ഓപ്ഷൻ ഒക്കെ നമുക്ക് ലിമിറ്റഡ് കളേഴ്സ് അവൈലബിൾ ആണ് സിൽവർ ബ്ലാക്ക് പോലത്തെ വണ്ടികൾ കുറച്ചൊക്കെ അവൈലബിൾ ഉണ്ട് ഇതിന്റെ ഫുൾ ഓപ്ഷൻ വരികയാണ് ഈ കിടക്കുന്നത് ഫുൾ ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് ഡിആർഎൽ എൽ ഇ ഡി ഹെഡ് ലാംസ് അല്ലെങ്കിൽ വിരിസ് ഫോകിലാംസ് ഇതിന്റെ ഫുൾ ഓപ്ഷൻ വരുമ്പോൾ ആറ് എയർ ബാക്ക് ഡയമണ്ട് കട്ട അല്ലെങ്കിൽ ത്രീ സിക്സ്റ്റി ക്യാമറ അങ്ങനത്തെ എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും വരുന്നുണ്ട് ഇതിന്റെ ട്വന്റി ഫൈവ് വണ്ടികൾ നമുക്ക് അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾ ബുക്ക് ചെയ്ത് നമുക്ക് ട്വന്റി ഫൈവിലെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൈസ് തന്നെ കിട്ടും പക്ഷെ നിങ്ങൾക്ക് ഒത്തിരി പ്രൈസ് കൂട്ടി കൊടുക്കേണ്ട കാര്യം വരുന്നില്ല കാരണം ടാക്സിൽ ഇൻഷുറൻസിലും ഒക്കെ വലിയ ചേഞ്ചസ് വരുന്നില്ല മാർച്ച് കഴിയുമ്പോഴായിരിക്കും കൂടുന്നത് അപ്പം ജനുവരിയിലും ഫെബ്രുവരിയിലൊക്കെ വണ്ടി നോക്കേണ്ട ഒരു ട്വന്റി ഫൈവിലെ വണ്ടിയും കിട്ടും നമുക്കൊരു ട്വന്റി ഫോർ പ്രൈസിനെക്കാളും ചെറിയൊരു വ്യത്യാസത്തെ നമുക്ക് എടുക്കുകയും ചെയ്യാം അപ്പം നീ നമുക്ക് വരുന്ന ഒരു വണ്ടിയാണ് ഗ്രാൻഡ് വിറ്റാര ഗ്രാൻഡ് വിറ്റാരയുടെ ബേസ് മോഡൽ വണ്ടിയൊക്കെ കഴിഞ്ഞ ഓട്ടം ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ഓഫർ ഉണ്ടാകും ഗ്രാൻഡ് നമ്മളവിടുന്ന് ബുക്ക് ചെയ്തവർക്ക് പലർക്കും ആ ഓഫർ കിട്ടിയിട്ടുണ്ട് നിങ്ങൾ ഇത് പലരും നമ്മുടെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു ഈ വണ്ടികൾ നിങ്ങളുടെ ഫാക്ടറി കെട്ടി കിടക്കുക ഷോറൂമിൽ കെട്ടി കെടുക്കുക ജനുവരി ആകുമ്പോൾ നല്ല ഓഫർ വരും നമ്മുടെ അവസ്ഥ ഇത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഡിസംബർ ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ഏഴാം തീയ്യാത്തരം പല ഷോറൂമുകളിലും വണ്ടി ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി നമ്മുടെ പല സ്ഥലങ്ങളിൽ നമ്മളെ ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നുണ്ട് ഇത് കമന്റ് ഇടുന്നവർക്ക് വേണ്ടി മാത്രമുള്ള മെസ്സേജ് ആണ് നമ്മൾ തരുന്നത് കാരണം കമന്റുകൾ നോക്കി നിങ്ങൾ വണ്ടി എടുക്കാനിരിക്കല്ലേ കാരണം വണ്ടികൾ നമ്മൾ പറയുന്ന പോലെ തന്നെ അവൈലബിൾ ആയിരിക്കത്തില്ല ഇപ്പം ട്വന്റി ഫൈവ് വണ്ടികൾ ട്വന്റി ഫോർ വണ്ടികൾ പലതും നമ്മുടെ തീർന്നു പോയിരിക്കുവാണ് ഫൈവ് വണ്ടികൾ നിങ്ങൾ നോക്കുന്നുണ്ട് ധൈര്യമായിട്ട് എടുത്തു ഇപ്പൊ വണ്ടികൾ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട് ഗ്രാൻഡ് വിറ്റാരൊക്കെ പിന്നെ നമുക്ക് ഇതൊരു ഗ്രേ കളർ എന്ന് പറഞ്ഞ വേരിന്റ് ആണ് ഇത് ആൽഫാ വേരിയന്റ് ആണ് ഇത് നമുക്ക് അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട് ഇതിന്റെ വണ്ടികളൊക്കെ നമുക്ക് ലിമിറ്റഡ് വണ്ടികൾ സ്റ്റോക്കിലുണ്ട് പിന്നെ വരുന്ന ഒരു വണ്ടിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വിൽക്കുന്ന ഒരു വണ്ടിയാണ് ഫ്രോൺസ് മായെന്ന് പറയുന്നത് ഡെൽറ്റ പ്ലസ് വേരിയന്റാണ് ഈ കിടക്കുന്നത് ഡെൽറ്റ പ്ലസ് വൈറ്റ് കളർ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഒരു കളറാണ് നമുക്ക് ഡെൽറ്റ പ്ലസ് വൈറ്റ് വരുന്ന വരുന്നോൺ ഇത്രയും വലിയ വണ്ടിക്ക് ഇരുപത്തൊന്നോളം മൈലേജ് കമ്പനി സർട്ടിഫൈ ചെയ്യുന്നുണ്ട് ഫോർ സിലിണ്ടർ വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനാണ് നമുക്ക് ഫോൺസിൽ വരുന്നത് അപ്പം ഫ്രോൺസ് നോക്കാനുള്ളവരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്ത് ഫോൺസിന്റെ മിക്ക വണ്ടികളും നമ്മുടെ റെഡി സ്റ്റോക്ക് ഉണ്ട് ബേസ് വേരിയന്റ് ഇല്ലെന്നേ ഉള്ളൂ ഡെൽറ്റ പ്ലസ് വേരിയന്റ് ഡെൽറ്റ വേരിയന്റ് ആൽഫ സീറ്റ ഡെൽറ്റ പ്ലസ് മാനുവൽ ഡെൽറ്റ പ്ലസ് ഓട്ടോമാറ്റിക് അങ്ങനെ പല വേരിയന്റ് നമ്മുടെ അതിൽ അവൈലബിൾ ഉണ്ട് നിങ്ങൾക്ക് ട്വന്റി ഫോർ ലെ പ്രൈസ് കിട്ടുന്നതാണ് വണ്ടി പിന്നെ നമുക്ക് വേറെ ഓഫറുകൾ അഡീഷണൽ ഓഫറുകൾ മായതിയുടെയും കമ്പനിയുടെയും വരുന്നുണ്ട് ആർക്കൊക്കെ വണ്ടി നോക്കുന്നുണ്ട് അവരൊക്കെ നമ്മളെ വിളിച്ചോ നമ്മുടെ ഷോറൂമുകൾ വരുന്ന കോട്ടയം പത്തനംതിട്ട ഡിസ്ട്രിക്ലിലാണ് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലും കോട്ടയം ഡിസ്ട്രിക്ടും ഓറേസ് നെക്സാൾ ഡീലർഷിപ്പും ഷോറൂമാണ് നമുക്ക് വരുന്നത് നമ്മുടെ ഷോറൂമിന്റെ പര്യം എന്ന് പറഞ്ഞാൽ നേരിട്ടാണ് നമുക്ക് ഫാക്ടറിയിൽ നിന്ന് വണ്ടി വരുന്നത് അപ്പൊ നിങ്ങൾക്ക് സീറോ കിലോമീറ്റർ തന്നെ ഡെലിവറി എടുക്കാൻ പറ്റും നമുക്ക് ഏറ്റവും വിശ്വസിച്ച് വണ്ടി എടുക്കണം നിങ്ങൾ നെക്സാ ഡയറക്ട് ഡീലർഷിപ്പുകളിൽ തന്നെ പോയി എടുക്കുക കാരണം മറ്റേ അരിനാടെ ഷോറൂമുകളിലൊക്കെ പോയി പലരും വണ്ടി നോക്കുന്നുണ്ട് അപ്പൊ അവിടെ നിങ്ങൾക്ക് കിട്ടുന്നത് ദീർഘ ഊടിയ വണ്ടികളും പല യൂസുകളും ചെയ്യുന്ന വണ്ടികളും ആയിരിക്കും യഥാർത്ഥത്തിൽ നിങ്ങൾ നെക്സാടെ വണ്ടികളാണ് നോക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് നെക്സാടെ ഷോറൂമുകളിൽ വരിക നമ്മുടെ ഷോറൂമുകളിൽ വിൽക്കുന്ന വണ്ടിയാണ് ഇഗ്നിസ് ബെലിനോ ഫ്രോൺസ് ഗ്രാൻഡ് വിറ്റാര ജിംനി എസ് എൽ സിക്സ് ഇൻവിക്റ്റ് തുടങ്ങിയ വണ്ടികളാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് നമുക്കൊരു പുതിയ പ്രോഡക്റ്റ് വരുന്നുണ്ട് അത് നമുക്ക് വേറൊരു വീഡിയോ ഇപ്പം ചെയ്യുന്നതായിരിക്കും അതിന്റെ ഭാരമായിട്ട് വേറൊരു വീഡിയോ വരുന്നുണ്ട് അതിനെ നമ്മൾ ഡിസ്ക് ഡീറ്റെയിൽ ആയിട്ട് ഇക്കാര്യം പറയാം പിന്നെ നമ്മുടെ പലരും ടൊയാറ്റോടെ ഹൈക്രോസ് എന്ന് പറയുന്ന മോഡലുണ്ട് അതിന്റെ ഒരു സെയിം പതിപ്പാണ് നമുക്ക് ഈ പറഞ്ഞ പ്രൊഡക്റ്റ് വരുന്നത് ഇൻവിക്റ്റോ എന്നാണ് പേര് നമുക്കിപ്പം ഈ വണ്ടി റെഡി അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ് ഈ ഷോറൂമിൽ കാണുന്ന വണ്ടി ഇത് ഫുൾ ഓപ്ഷൻ പേരിന് ആണ് ആൽഫ പ്ലസ് എന്ന് പറഞ്ഞ പേരിന് ആണ് നമുക്ക് അത്യാവശ്യം ഡിസ്കൗണ്ടിൽ ഇപ്പൊ ഈ വണ്ടി എടുക്കാൻ പറ്റുന്നതായിരിക്കും സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളൊക്കെ അവൈലബിൾ ആണ് ആർക്കെങ്കിലും നമുക്ക് ഈ ഹൈക്കോഴ്സ് ഒക്കെ നോക്കി ബുക്ക് ചെയ്ത് കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് വിളിച്ചാൽ വണ്ടി നമുക്ക് അവൈലബിൾ ആണ് നിങ്ങൾക്ക് ഷോറൂമിൽ വന്ന് വണ്ടി കണ്ടിട്ട് ഓക്കെ ആണെന്നു നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും നമ്മൾ ഒരു അഞ്ച് വണ്ടി കഴിഞ്ഞ മാസം സ്റ്റോക്ക് ഉണ്ടായിരുന്നു അഞ്ച് വണ്ടി തീർന്നു പോയി അവസാനം കയറി വന്ന ഒരു വണ്ടിയാണ് ഈ അവൈലബിൾ ആയിട്ടുള്ളത് ഇത് ഒരു ഉള്ളൂ ീസേ നമുക്ക് ആർക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും ഓഫർ നമുക്ക് അവൈലബിൾ ആണ് ഇൻവിക്ടോ വണ്ടിക്ക് ഇത് ഇരുപത്തി മൂന്നോളം മൈലേജ് വരുന്ന ഒരു വണ്ടിയാണ് നമുക്ക് ഇൻവിക്ടോയുടെ ഫുൾ ഓപ്ഷൻ വരുന്നതാണ് എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും ഉണ്ട് എയർ ബാഗ്സ് ത്രീ സിക്സ്റ്റി ക്യാമറ ഇഞ്ച് ടച്ച് സ്ക്രീന് സൺ റൂഫ് എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഇൻവിക്ടോ മോഡൽ അവൈലബിൾ ആണ് ഇത് കൂടാതെ നമുക്ക് ഒരു സർപ്രൈസ് ഒരു വണ്ടിയുണ്ട് അതിന് അടുത്ത വീഡിയോ നമുക്ക് കാണാം അപ്പൊ നിങ്ങളുടെ നമ്മുടെ ഈ വീഡിയോ എല്ലാവരും കാണുക ഷെയർ ചെയ്യുക പുതിയ വണ്ടികൾ നോക്കാനുള്ളവർക്ക് ട്വന്റി ഫൈവ് വണ്ടികൾ നോക്കുന്നവർക്ക് ട്വന്റി ഫോർ വണ്ടികൾ നോക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക അപ്പം നിങ്ങൾ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ ലൈക്കും ഷെയറും ആണ് നമ്മുടെ അടുത്ത വീഡിയോ ഇടാനുള്ള പ്രചോദനം അപ്പം ആർക്കൊക്കെ ഈ ചാനൽ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ നമ്പർ താഴെ കൊടുത്തേക്കാം നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ